ചേട്ടാ, ഞാൻ ഒരു സ്ഥലത്ത് വന്നേക്കാം, ഞാൻ തിരിച്ച് വിളിച്ചാൽ മതിയോ പിന്നീട്?
തിരിച്ചെങ്ങാണം വിളിച്ചാൽ നിന്റെ ഇടപാട് തീർക്കും ഞാനിവിടെ. ഫോണെങ്ങാണം കട്ട് ചെയ്താൽ വെണ്ണലക്കണ്ണൻ ആരാന്ന് നീ അറിയും.
ചേട്ടാ, ഞാൻ വേറൊരു നമ്പർ തരാം, ചേട്ടൻ അതിനകത്തേക്ക് സംസാരിക്കും.
നിന്റെ ഒരു നമ്പറും എൻ്റെ അടുത്ത് നടക്കത്തില്ല.
Because എൻ്റെ
നിന്റെ ഒരു നമ്പറും എൻ്റെ അടുത്ത്
വർക്കും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് ബ്രദറാണ്. അപ്പം ഞാൻ ബ്രദറിൻ്റെ നമ്പർ ചേട്ടന് തരാം, ചേട്ടൻ ഫ്രീ ആണെങ്കിൽ അതിലേക്ക് വിളിച്ചോളൂ.
അല്ല, ബ്രദറിന്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്. അവന്റെ ഒരു പരിപാടി എൻ്റെ അടുത്ത് നടക്കത്തില്ല.
നിങ്ങളെന്തിനാ ഇങ്ങനെ വിളിച്ചിട്ട് ഫോൺ? നിങ്ങളല്ലേ പ്രൊമോഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വിളിച്ചത്, പിന്നെ എന്തിനാ ഇങ്ങനെ സംസാരിക്കണേ?
ഒരു പ്രമോഷനും വേണ്ട എനിക്ക്. ഇത്രയും
എൻ്റെ അടുത്ത് ബ്രദർ ഇങ്ങനെ ഒരു പ്രൊമോഷൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളത് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചൂടാവരുത്, ചൂടാവരുത്, ചൂടാവരുത്.
because നമ്മളിതുപോലെ ലൈഫ് കെയർ എന്നല്ല, ഇങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മളും.
എടോ പാർവതിയല്ലേ?
പക്ഷേ ഈ പറയുന്ന ക്യാമ്പയിൻ ഒന്നും തീരെ ഓക്കെ അല്ല ചേട്ടാ.
എടോ, ഞാൻ കാര്യം, പാർവതിയല്ലേ?
അതെ.
ഞാൻ വെണ്ണല കണ്ണനാണ്. ആക്ച്വലി ഞാൻ വിളിച്ചത് പ്രൊമോഷന് വേണ്ടിയിട്ടല്ല. എനിക്ക് താങ്കളുടെ ബ്രദർ സച്ചിനെ ഇഷ്ടമാണ്.
ഓക്കെ.
ഇഷ്ടമാണ്, സച്ചിനെ എനിക്കിഷ്ടമാണ്. എടോ, ഞാൻ തൻ്റെ വീട്ടിൽ തൻ്റെ നാത്തൂനായിട്ട് തൻ്റെ ബ്രദറിൻ്റെ ഭാര്യയായിട്ട് വരുന്നതിനോട് എന്താ അഭിപ്രായം? സിനിമയൊക്കെ കാതലൊക്കെ ഇറങ്ങി ഞങ്ങൾക്കിപ്പോൾ ഒരു പുനർജീവനം വെച്ചേക്ക്, ഒരു ജീവൻ വെച്ചേക്കാണ്.
ഹലോ,
എടോ, ഞാനും സച്ചിനും 2 വർഷമായി ന്യൂക്ലിയസ് മാളിൻ്റെ പാർക്കിങ്ങിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സത്യം ഒന്ന് വീട്ടിൽ പറയാൻ വേണ്ടിയിട്ട്.
ന്യൂക്ലിയസ് മാളിൻ്റെ അടുത്താണ് ചേട്ടാ എൻ്റെ വീട്. എൻ്റെ ബ്രദർ എന്നും എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്.
എല്ലാ ദിവസവും വരുന്നുണ്ട്, എൻ്റെ അടുത്തും വരുന്നുണ്ട്. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കാര്യം പറയും, സംസാരിക്കും, ഭക്ഷണം കഴിക്കും. അവനിടയ്ക്ക് അവന് വാരി ഞാൻ കൊടുക്കും, അവൻ എനിക്ക് വാരി തരും, നഖം വെട്ടാത്ത കൈ കൊണ്ട്.
ചേട്ടാ, ആക്ച്വലി ഞാൻ ഈ പ്രൊമോഷൻ്റെ ബേസിസിൽ ഞാൻ കോൾ കട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ എൻ്റെ ബ്രദറിന് ഇതിനകത്ത് വന്നുകൊണ്ടാണ് ഞാൻ ഇത് കാര്യങ്ങൾ ചോദിച്ചത്. ഓക്കെ, ഞാനിപ്പോൾ കോൾ വെക്കുകയാണ്.
ഇത് ആക്ച്വലി വീട്ടിൽ ഞാൻ
ഞാനൊരു മീറ്റിങ്ങിൽ ഇരിക്കുകയാണ്, എൻ്റെ കൂടെ ആളുകളുണ്ട് ചേട്ടാ. അപ്പം ഞാൻ തിരിച്ച് വിളിക്കാം. ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് he will call you.
പറയരുത്, എനിക്ക് പേടിയാ സച്ചിനെ.
Okay.
സച്ചിൻ വിളിച്ചാൽ എനിക്ക് പേടിയാ.